അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര അബുദാബിയിലെ വെസ്റ്റേൺ റീജിയനിലെ ഷെയ്ഖ് ഹംദാൻ സ്റ്റേഡിയത്തേക്കാണ്. ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ അവിടേക്ക് പോകുന്നത്.
നമ്മൾ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 15 മിനിറ്റ് ഓടാണ്ട് നമ്മളെ ഈ സ്റ്റേഡിയത്തേക്ക്. നമ്മളെ ഈ റോഡൊക്കെ മാക്സിമം സ്പീഡ് ലിമിറ്റ് 80 ആണ്. വെസ്റ്റേൺ റീജിയനിലെ ഒരു പാർക്കാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഒരു 10-20 കോഫിയുടെ വണ്ടിയും ഇവിടെ ഡെയിലി ബിസിനസ് നടത്തുന്നുണ്ട്. നമുക്ക് ഈ സിഗ്നലിന് ലെഫ്റ്റാണ് പോകേണ്ടത് സ്റ്റേഡിയത്തേക്ക്. അപ്പം നമ്മൾ സ്റ്റേഡിയത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റേഡിയത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റേഡിയത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് ബദർസായിലെ വെസ്റ്റേൺ റീജിയനിലെ ഹംദാൻ സ്റ്റേഡിയം. ഇന്ന് കളിയൊന്നുമില്ല അവിടെ.
പല ക്ലബ്ബുകളുടെയും കളി ഇവിടെ നടക്കാറുണ്ട്. ഒഴിവ് സമയങ്ങളിലൊക്കെ നമ്മൾ കളി കാണാനും അവിടേക്ക് പോവാറുണ്ട്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.